അങ്ങനെ മൂന്നാം ഘട്ട ഇലക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ രണ്ട് ഘട്ടത്തിൽ ഇല്ലാത്ത മോദി തരംഗം മൂന്നാം ഘട്ടം മുതൽ ഉണ്ടാകുമെന്ന് പ്രവചിച്ചവർക്ക് വീണ്ടും വഴിതെറ്റിയിരിക്കുകയാണ്. മൂന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ, അതായത് തൊണ്ണൂറ്റിരണ്ട് സീറ്റിലേക്കായിരുന്നു മൂന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞത്. ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത് സീറ്റുകളും എൻ ഡി എ സഖ്യത്തിനായിരുന്നു. അതിൽ എഴുപത്തിരണ്ടും ബി ജെ പിക്ക്, നാല് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ മൂന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പുറത്തു വരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ, എന്തിന് ബി ജെ പിയുടെ പോലും ആഭ്യന്തര റിപ്പോർട്ടിൽ പറയുന്നത് പതിനഞ്ച് സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് കർണാടകയിലും മഹാരാഷ്ട്രയിലുമായിരിക്കും എന്ന് പറയുന്നു. ഈ മൂന്നാം ഘട്ട ഇലക്ഷനിൽ കർണാടകയിൽ മൊത്തം പതിനാല് സീറ്റുകളിലേക്കാണ് ഇലക്ഷൻ നടന്നത്. ഇതിൽ കുറഞ്ഞത് അഞ്ച് സീറ്റുകൾ നഷ്ടപ്പെടും എന്നാണ് ബി ജെ പി തന്നെ വിശ്വസിക്കുന്നത്. അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, ഈ ഇപ്പോൾ ഉണ്ടായ ലൈംഗികപരമായ ആ പരാമർശങ്ങൾക്കിടയിൽ, അതുമാത്രമല്ല ഇലക്ഷനിൽ കോൺഗ്രസിന് മുൻതൂക്കമുള്ള പ്രദേശങ്ങളിലെല്ലാം ശക്തമായ പോളിംഗും അത് ബി ജെ പിക്ക് സാധ്യതയുള്ള മേഖലകൾക്ക് പോളിംഗ് കുറഞ്ഞതും അതിന്റെ തെളിവുകളായിട്ടാണ് പലരും കാണുന്നത്. അങ്ങനെ വന്നാൽ ഈ പതിനാല് സീറ്റുകളിൽ പത്ത് സീറ്റുകളും കോൺഗ്രസ് നേടിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അതേപോലെ മഹാരാഷ്ട്രയിൽ മൊത്തം പതിനൊന്ന് സീറ്റുകളിലേക്കാണ് ഇലക്ഷൻ നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിൽ എട്ട് സീറ്റുകളും എൻ ഡി എ സഖ്യത്തിനായിരുന്നു. മൂന്ന് സീറ്റുകൾ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചത്. അന്ന് എൻ ഡി എ സഖ്യത്തിൽ ബി ജെ പിയും ശിവസേനയും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ശിവസേന സ്പ്ലിറ്റായി. ശിവസേനയിലെ ഏറ്റവും പ്രബലമായ വിഭാഗം അവർ ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ്. യു പി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര, നാൽപ്പത്തിയെട്ട് സീറ്റുകൾ. അവിടെ ശിവസേന രണ്ടായി പിരിഞ്ഞു, എൻ സി പി രണ്ടായി പിരിഞ്ഞു. ഈ രണ്ട് സഖ്യത്തിലെയും പ്രബല ടീമുകൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ മുഴുവൻ പറയുന്നത് ഇത്തവണ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ തോൽവി സംഭവിക്കാൻ പോകുന്നത് മഹാരാഷ്ട്രയിലാണ്. അതായത് സീറ്റുകൾ പകുതി പകുതിയായി രണ്ട് മുന്നണികളും നേടും എന്നുള്ളതാണ്. അവിടെ ഈ പതിനൊന്ന് സീറ്റുകളിലുള്ള ഇലക്ഷനിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എട്ട് സീറ്റുകൾ എൻ ഡി എ നേടിയെങ്കിൽ ഇത്തവണ ഈ പതിനൊന്ന് സീറ്റുകളിൽ ഏഴ് സീറ്റുകളും ഇന്ത്യ മുന്നണി നേടും എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇലക്ഷനിൽ നരേന്ദ്രമോദി വെറും അഞ്ച് തവണ മാത്രമാണ് മഹാരാഷ്ട്രയിൽ പ്രചാരണത്തിന് പോയതെങ്കിൽ ഇത്തവണ മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് പത്തിൽ കൂടുതൽ തവണ മഹാരാഷ്ട്രയിൽ നരേന്ദ്രമോദി പ്രചാരണത്തിന് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇലക്ഷൻ നടക്കുന്ന മറ്റൊരു സംസ്ഥാനം മൂന്നാം ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ മൊത്തം പത്തു സീറ്റുകളിലേക്കാണ് മൂന്നാം ഘട്ടത്തിൽ മത്സരം നടക്കുന്നത്. അതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എട്ട് സീറ്റുകളും ബി ജെ പി സഖ്യത്തിനായിരുന്നു.
രണ്ടെണ്ണം സമാജ്വാദി പാർട്ടിക്ക്. എന്നാൽ ഇത്തവണത്തെ ഇലക്ഷനിൽ ഈ രണ്ട് എന്നുള്ളത് സമാജ്വാദി പാർട്ടി നാല് സീറ്റുകളായി ഉയർത്തും. കാരണം കഴിഞ്ഞ തവണ പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്ക് തോറ്റ മണ്ഡലങ്ങൾ, അവിടെ അന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ പിടിച്ചു. എന്നാൽ ഇപ്പോൾ അവിടെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സഖ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ സീറ്റും കോൺഗ്രസ് തിരിച്ചു പിടിക്കും. മാത്രമല്ല, അവിടെ യോഗി ആദിത്യനാഥ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്ത് പറഞ്ഞത് എൺപതിൽ എൺപതും ബി ജെ പി നേടും എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ബി ജെ പിയുടെ അവകാശവാദം വെറും അറുപത് സീറ്റുകളായി മാറിയിരിക്കുകയാണ്. അവിടെ രാമക്ഷേത്രം എന്നുള്ളത് അവിടെ ഒരു തരംഗമായി മാറാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ അഞ്ച് സീറ്റുകൾ ബീഹാറിൽ ബീഹാറിൽ അഞ്ച് സീറ്റുകളാണ് മൂന്നാം ഘട്ടത്തിൽ മത്സരത്തിനുള്ളത്. അവിടെയും ശക്തമായ മത്സരമാണ് ഇന്ത്യ മുന്നണിയും ഇന്ത്യ മുന്നണിയും ഇന്ത്യ മുന്നണിയും തമ്മിൽ നടക്കുന്നത്. കഴിഞ്ഞ തവണ ഈ അഞ്ച് സീറ്റിലും എൻ ഡി എ മുന്നണിയാണ് വിജയിച്ചതെങ്കിൽ ഇത്തവണ അവിടെ രണ്ട് സീറ്റുകൾ പൂർണ്ണമായും ശക്തമായും തീർച്ചയായും നഷ്ടപ്പെടും എന്നുള്ളതാണ് ബീഹാറിൽ നിന്ന് ലഭിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഇലക്ഷൻ നടക്കുന്നത് മൂന്നാം ഘട്ടത്തിൽ ഇലക്ഷൻ കഴിഞ്ഞത് മധ്യപ്രദേശിലെ എട്ട് സീറ്റുകളിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ എട്ട് സീറ്റും എൻ ഡി എ സഖ്യത്തിനായിരുന്നു. എന്നാൽ ഇത്തവണ ഒരു സീറ്റ് ഉറപ്പായിട്ടും കോൺഗ്രസ് ജയിക്കും. അവിടെ കോൺഗ്രസിന്റെ ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്ന സീറ്റിൽ തീർച്ചയായും കോൺഗ്രസ് വിജയിക്കും എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പിന്നെ വെസ്റ്റ് ഗോവ, ഗോവയിൽ ഒരു സീറ്റിലാണ് മത്സരം നടക്കുന്നത്. കഴിഞ്ഞ തവണ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഗോവയിൽ ഈ ഒരു സീറ്റ് കോൺഗ്രസിനായിരുന്നു. എന്നാൽ ഇത്തവണ ആ സീറ്റ് നഷ്ടപ്പെടും എന്നുള്ളതാണ് അവിടെ നിന്ന് കോൺഗ്രസിന് ആ സീറ്റ് നഷ്ടപ്പെടും എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പിന്നെ വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാളിൽ മൊത്തം നാല് സീറ്റുകളിലേക്കാണ് മൂന്നാം ഘട്ടത്തിൽ ഇലക്ഷൻ കഴിഞ്ഞത്. അവിടെ നാല് സീറ്റിൽ നിലവിൽ രണ്ട് സീറ്റ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്, ഒരു സീറ്റ് ബി ജെ പിക്ക്, ഒരു സീറ്റ് കോൺഗ്രസിന് എന്നുള്ളതാണ്. എന്നാൽ ഇത്തവണ ആ ബി ജെ പിക്ക് ഉള്ള സീറ്റും കോൺഗ്രസിനുള്ള സീറ്റും അവിടെ നഷ്ടപ്പെടും. ഈ നാല് സീറ്റുകളിൽ മൂന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞ ഈ നാല് സീറ്റുകളിൽ നാലും തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് നേടും എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. ഈ കണക്കുകൾ വെച്ച് ഒന്നാം ഘട്ടത്തിൽ ഏതാണ്ട് പത്ത് സീറ്റുകൾ, രണ്ടാം ഘട്ടത്തിൽ ഏതാണ്ട് ഇരുപതിനടുത്ത് സീറ്റുകൾ, മൂന്നാം ഘട്ടത്തിൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇത് പതിനഞ്ചിലധികം സീറ്റുകൾ. മൊത്തം കണക്കുകൾ നോക്കുമ്പോൾ ഏതാണ്ട് അമ്പത് സീറ്റുകളിലധികം തന്നെ മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് നഷ്ടപ്പെടുകയാണ്. ഈ ഒരു പോക്ക് പോയാൽ മുന്നൂറ്റി അമ്പതല്ല മുന്നൂറ് നേടുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. എന്നാൽ ഇത്തവണത്തെ ഇലക്ഷനിൽ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ബി ജെ പിയും എൻ ഡി എ മുന്നണിയും കൂടി മുന്നൂറിൽ താഴെ സീറ്റുകൾ മാത്രമേ നേടൂ എന്നുള്ളതാണ് പല പ്രമുഖ ചാനലുകളും, അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രചാരമുള്ള ദൈനിക് ജാഗരൺ എന്ന് പറയുന്നു, അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള പത്രം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ദൈനിക് ജാഗരൺ പറയുന്നു. അതേപോലെ ശേഖർ ഗുപ്ത എന്ന് പറയുന്ന സീനിയർ റിപ്പോർട്ടർ പറയുന്നത്, ഇവരെല്ലാം പറയുന്നത് മുന്നൂറിൽ താഴെ സീറ്റുകൾ മാത്രമാണ് എൻ ഡി എ മുന്നണിയും ബി ജെ പിയും കൂടി നേടാൻ സാധ്യതയുള്ളത്. അതിനവർ പറയുന്ന വ്യക്തമായ രണ്ട് കാരണങ്ങൾ. ഒന്ന്, ബി ജെ പി നാനൂറ് സീറ്റുകൾ അധികം നേടും എന്നുള്ളത്. ഈ നാനൂറ് സീറ്റുകൾ അധികം നേടി ബി ജെ പി ഒറ്റയ്ക്ക് ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ ഭരണഘടന തന്നെ എഴുതും മാറ്റപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. ഓൾറെഡി ഇവിടുത്തെ മുസ്ലിം അതേപോലെ ക്രൈസ്തവരും ഈ ഭരണത്തിൽ സുരക്ഷിതരാണോ? അവർ ഈ ഭരണത്തിൽ തൃപ്തരുമല്ല.
അതേപോലെ തന്നെ ഒ ബി സി പോലുള്ള പിന്നോക്ക വിഭാഗങ്ങളും ഈ ഒരു നാനൂറ് സീറ്റ് നേടി ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അവർ മനസ്സിലാക്കിക്കൊണ്ട്, അത് മാത്രമല്ല ഒരു ബ്രാഹ്മണിക്കൽ ഐഡിയോളജി പോലെയുള്ള ഒരു ഭരണം ഇന്ത്യയിൽ വരും എന്ന് ഭയപ്പാ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവരും ഈ ഇലക്ഷനിൽ ചിലപ്പോൾ ഒരുപക്ഷെ ബി ജെ പിക്ക് പ്രതികൂലമായി വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല ബി ജെ പിയിൽ ശക്തമായ ആഭ്യന്തര പ്രശ്നമുണ്ട് എന്നാണ് ഈ ശേഖർ ഗുപ്ത അടക്കമുള്ള അതേപോലെ ദൈനിക് ജാഗര അടക്കമുള്ള പത്രങ്ങൾ പറയുന്നത്. പലരും സീറ്റ് കിട്ടാതെ, ഇപ്പൊ തന്നെ നമുക്കറിയാം മുൻ കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന ഹർഷവർദ്ധൻ, പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി, അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചു. അതേപോലെ മീനാക്ഷി എന്ന് പറയുന്ന കേന്ദ്ര സഹമന്ത്രി, അവർക്ക് ഇപ്രാവശ്യം സീറ്റ് കൊടുത്തിട്ടില്ല. അവർ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചിട്ടില്ല. എന്നാൽ അവർ ബി ജെ പിയിൽ നിന്നുകൊണ്ട് തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥിക്കെതിരെ ശക്തമായ പ്രചാരണം നടത്തുകയാണ്. അതേപോലെ മധ്യപ്രദേശിൽ പ്രഗ്യാ സിംഗ് താക്കൂർ, ഈ മക്ക മസ്ജിദ് സ്ഫോടന കേസിലെ പ്രതി, സംഘപരിവാറുമായിട്ട് നല്ല ബന്ധമുള്ള അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തിട്ടില്ല. അദ്ദേഹം അവിടെ ശക്തമായി പരസ്യമായി ബി ജെ പിക്കെതിരെ പ്രചാരണത്തിനുണ്ട്. അവിടെ സംഘപരിവാറിന്റെ പിന്തുണ കൂടി അദ്ദേഹത്തിനുണ്ട്. അതേപോലെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ ആഭ്യന്തര പ്രശ്നമുണ്ട്. അവിടെ ഈ പാർലമെന്റ് ഇലക്ഷൻ സീറ്റ് കിട്ടാത്തവർ, കഴിഞ്ഞ നിയമസഭയ്ക്ക് സീറ്റ് കിട്ടാത്തവർ, എന്നിട്ട് മന്ത്രിസ്ഥാനം കിട്ടാത്തവർ, ഇവരെല്ലാം ആഭ്യ ബി ജെ പിക്ക് അകത്ത് തന്നെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. അതായത് ഒരു anti factor Modi, anti Modi fact B J പിക്ക് അകത്ത് ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വന്നാൽ അതെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയായി. ഇത് ഇതൊക്കെയാണ് തിരിച്ചടിയായി വന്നാൽ ബി ജെ പി മുന്നൂറിന് താഴെ സീറ്റുകൾ മാത്രമേ നേടൂ എന്നിവർ പറയാനുള്ള കാരണം. അതുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത സമയത്ത് രാജസ്ഥാൻ അടക്കമുള്ള ചില സംസ്ഥാനങ്ങളിൽ ചില പരാമർശങ്ങൾ പ്രധാനമന്ത്രി നടത്തിയത്. പക്ഷെ അതിപ്പോൾ കേൾക്കാനില്ല, അതും ചീറ്റിപ്പോയി എന്നാണ് തോന്നുന്നത്. ഈ ബി ജെ പിക്ക് ഈ ഹിന്ദി ഹൃദയഭൂമിയിലടക്കം സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് വ്യക്തമായ ബോധ്യം ബി ജെ പിക്ക് ഉണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ആ സീറ്റുകൾ കൂടി ദക്ഷിണേന്ത്യയിൽ നേടാമെന്ന ഒരു ചിന്ത വെക്കുകയും, എന്നാൽ ദക്ഷിണേന്ത്യയിൽ ഏതാണ്ട് ഇലക്ഷനൊക്കെ പൂർണ്ണമായി കഴിയാറായി. അവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ അവർക്ക് കിട്ടിക്കാണും. ആ അടിസ്ഥാനത്തിൽ അവർ പ്രതീക്ഷിച്ച സീറ്റുകൾ കിട്ടില്ല എന്നും അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും.